Hi friends, welcome to my channel curry and chat by Manju. ഇതെന്താണെന്നറിയാമോ? Ragi kuzhakkattaയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1.5 കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒരു അര സ്പൂണ് നെയ്യും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 കപ്പ് ചിരിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഴക്കട്ടയാണ്, എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ 1 കപ്പ് തേങ്ങ ചിരുകിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ജീരകമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ നോക്കിയാൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മാവിരിക്കുന്ന പാത്രത്തിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരച്ചെടുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നോക്കിയാൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. ഇത് നോക്കിയേ. അപ്പം ഇനി നമുക്ക് ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇത് ഞാൻ ഇത്രയും മാവേ എടുത്തിട്ടുള്ളൂ. അപ്പം നോക്കിയേ, ഇതേ രീതിയിൽ വേണം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ട് കാണിക്കാം. എല്ലാം ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴക്കട്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ സ്റ്റൗവിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓരോ ഉരുളകളായിട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വെള്ളം തിളച്ചിട്ട് വേണം നിങ്ങളിത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. കുറച്ച് നെയ്യും കൂടെ നിങ്ങൾ ചേർത്ത് നോക്കൂ, നല്ല ഒരു ടേസ്റ്റാണ്. അപ്പം ഞാൻ അപ്പം ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കുഴക്കട്ട റെഡിയായിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, നല്ലോണം വെന്തിട്ടുണ്ട്, ഉടഞ്ഞിട്ടൊന്നുമില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ വെള്ളം കുടിക്കാം കേട്ടോ, നമുക്ക് നല്ല ടേസ്റ്റാണ്. പഞ്ചസാരയോ ഉപ്പോ ചേർത്ത് നമുക്ക് ഈ വെള്ളവും കുടിക്കാം. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ragi kuzhakkatta റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം ഞാനിത് കുട്ടികൾക്ക് ഈ സ്കൂളിൽ നിന്ന് വരുമ്പം കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം വീണ്ടും നമുക്ക് വീണ്ടും ഒരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.